Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അതെ, എൻ്റെ ഫേസ്ബുക്ക് ചാനൽ, എൻ്റെ Facebook Monetize ആയിരിക്കുകയാണ്. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത് എൻ്റെ യൂട്യൂബിലാകുമെന്നാണ്.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എല്ലാം വിചാരിക്കും നമ്മൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും Monetize ആവാൻ വേണ്ടി നമ്മൾ കുറേ നാൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അതല്ല കാര്യമെന്ന് എനിക്ക് Monetize ആയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കാര്യം വേറെ ഒന്നുമല്ല, ഫേസ്ബുക്കിലായാലും ഇപ്പോൾ യൂട്യൂബിലായാലും Monetize ആവാൻ വേണ്ടി എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് ഏണിങ്സ് വന്നെങ്കിലും നമ്മൾ അതിൽ കിടന്ന് പെടാപ്പാട് പെടണം, എങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ മനസ്സിലാക്കിയൊരു സത്യമാണ്. അതുപോലെ തന്നെ Monetize ആയിട്ടിപ്പോൾ ഒരു 4 മാസം കഴിഞ്ഞ്, പക്ഷേ ഇപ്പം എനിക്ക് ഏണിങ്സൊക്കെ കിട്ടുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കത് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് വല്ല ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ Monetize ആയത് എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്തിട്ടാണ് എന്നൊക്കെ ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇടാം. ഓക്കെ, പക്ഷെ ഞാൻ നിങ്ങളോട് കാര്യം പറയാം, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ടപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്ത് പോവരുത്. കുറേ പ്രശ്നങ്ങൾ അതിനെ ചൊല്ലി തന്നെ ഉണ്ടാവും, പക്ഷെ ഒരിക്കലും അത് ഇട്ട് കളയരുത് എന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം നമ്മളെ ബാക്കിൽ നിന്ന് ഡൗൺ ചെയ്യാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ പുറകിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകും, ഒരിക്കലും സ്റ്റോപ്പ് ചെയ്ത് നിർത്തരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ പുറകിൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് കിട്ടാണ് നമ്മളത് ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ട് അതിനുള്ള ഫലം നമുക്ക് കിട്ടിയിരിക്കും. അത് 100% ഉറപ്പാണ്. ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോടത് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പിന്നീന്ന് കുത്താനായിട്ടും ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ തളർത്താനായിട്ടും നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യരുത് എന്ന് പറയാൻ വരെ ഒരുപാട് പേരുണ്ടാകും. പക്ഷെ ഒരിക്കലും ഒരു കാര്യം കേൾക്കരുത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, അത് നിങ്ങളോട് ചെയ്യുക. ഒരിക്കലും ഇപ്പോൾ ഒരാൾ പറയുന്നത് കേട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കരുത്. ഫ്ലോപ്പാവും, 100% അൾട്രാ ഫ്ലോപ്പാവും. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് പറ്റുന്ന കാര്യം നിങ്ങൾ ചെയ്ത് കാണിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്ത് കാണിക്കണം. അത് ഞാൻ പറയുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളതൊന്നും ഗവനിക്കാതെ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി പോവുക. നിങ്ങളുടെ പാഷൻ എന്താണോ, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും അതിൽ നിന്ന്, ഉറപ്പായിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഇപ്പോൾ Facebook Monetize ആയതുകൊണ്ട് അതിൽ നിന്ന് എത്ര ഏണിങ്സൊക്കെ കിട്ടുന്നുണ്ട് എന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഞാൻ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്കിൻ്റെ പുറകെ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് മാത്രമേ പേഴ്സണലി അറിയത്തുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക്, ഞാനിപ്പോൾ നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണമെന്ന് വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.